ഗരുഡഗമന ഋഷഭവാഹനം ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ആ ഒരു ടൈഗർ ഡാൻസിന് ഇത്ര വലിയ ഹൈപ്പ് കിട്ടും. ആ ഒരു പടത്തിൻ്റെ ഒരു ഇൻറ്റഗ്രൽ പാർട്ടാണത്. അതൊക്കെ എന്താ വേണോ അത് ചെയ്തു. ഇപ്പോൾ ഗരുഡഗമന ഋഷഭവാഹന പാർട്ട് 2 ചെയ്യുമ്പോൾ എനിക്കറിയൂ നിങ്ങൾ എന്താ ഇഷ്ടപ്പെട്ടു എൻ്റെ പടത്തിലെന്ന്. അപ്പോൾ ടൈഗർ ഡാൻസ്. അപ്പോൾ okay, I make 50 dance, 50 tigers to dance. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ അത് എന്താ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അതേ സെയിം റിപ്പീറ്റ് ചെയ്തു, പക്ഷെ അതിൻ്റെ ഗ്രാൻഡിയോർ ആഡ് ചെയ്തു. അങ്ങനത്തെ ഈസിലി ജഡ്ജ് ചെയ്യാൻ പറ്റും. പക്ഷെ മേക്കർക്ക് we are lost in the grandeur. Many a times the film loses not because of the hype, it's because of the grandeur also. For example, I did my first film in 23 lakhs. Second film had a little more budget. And if you give me 100 crores, building a set is a fun for me, right? Set കാണുമ്പോൾ എനിക്ക് എൻ്റെ തോട്ട്സിൽ വരും, വാവ്, എന്താ ഇത് നല്ല പടമെന്ന്. So the moment I take a phantom camera and take slow motion shots, I keep on thinking that the film is coming out good, the film is coming out good. But when you pay 150 rupees and go inside the theater, you will watch the film simply. You are not bothered about the grandeur, you are not bothered about the slow motion shot. You will just see the film and think that, okay, this film is working or this film is not working. ഹൈപ്പും പിന്നെ നമ്മുടെ ചില സമയത്തിൽ നമ്മുടെ സക്സസ് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ, I mean, we try to imitate our own success. I think that becomes a biggest failure in a filmmaker's life, but that is something we need to take care of.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടേ ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നുള്ള ഫിലിം മേക്കർ മലൈക്കോട്ട വാലിബൻ എന്നുള്ളൊരു സിനിമ ചെയ്തു ലാൽ സാറിനെ വെച്ചിട്ട്. അത് യൂഷ്വൽ ടെംപ്ലേറ്റിലുള്ള സിനിമയായിരുന്നെങ്കിലും അതിനൊരു മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത്. കുറേ ആളുകൾ ഇഷ്ടപ്പെട്ടു, കുറേ ആളുകൾ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ അത് അദ്ദേഹത്തിന് ഒരു 3 ആഴ്ചത്തെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സോ രണ്ടുപേരും ഡയറക്ടേഴ്സാണ്. സോ ഒരു ഔട്ട് ഓഫ് ബോക്സ് കൺസെപ്റ്റ് ചെയ്യുക, അത് വർക്ക് ആവാണ്ടിരിക്കുക, അതിൽ നിന്ന് വരുന്ന അതിൻ്റെ aftermath, how you see that?
I think I would be very happy to discuss about my film. ഞാൻ ഒരു പടം ചെയ്തു, Toby. I think I had a lot of expectation which didn't happen in Karnataka. But കേരളത്തിൽ everybody saw the film and accepted it very easily because of whatever you said, because of the anticipation people had in Karnataka. കേരളത്തിൽ അതില്ലായിരുന്നു. Many film goers didn't know who I am. So when they watched Toby plainly, it was a very simple film and they liked it. And in Karnataka, that was not the case. Sometimes our previous work also will, like, we become ambitious many a times as filmmakers. We want to do better, we want to do great. So sometimes it happens, sometimes it doesn't happen. That's not a problem at all.
Lijo is a very inspiring filmmaker who has done fantastic films which the world can watch till the end of time. I don't think one film will actually show his quality. And sometimes it happens. Sometimes wrong campaigning might happen. Sometimes we might get overindulgent, self-indulgent. That can all happen, but we take the lesson and like, okay, noted, sir. <laughs> We will try to do the best in the future coming days. That's all.
Jisho sir, ചോദ്യമാണ്. ഞാൻ ടീസർ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
Oh, thank you.
പക്ഷേ ടീസറിൽ ആകപ്പാടെ മൂന്ന് പേരെ കാണിച്ചിട്ടുള്ളൂ.
ആ,
രാജ് സാറ്, അപർണ മാം, പിന്നെ ആ ഒരു പപ്പി. പോസ്റ്ററിലായാലും അധികം റിവീലിംഗ് ഒന്നുമില്ല. സോ ഒത്തിരി ആൾക്കാരില്ലാതെ കുറച്ച് ക്യാരക്ടറിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണോ രുധിരം?
രുധിരം എന്ന സിനിമയ്ക്ക് ആവശ്യമുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് ടീസറിലും വേറെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. നിങ്ങളത് ജസ്റ്റ് ഒരു ഗ്ലിംസ് പോലെ കണ്ടുകൊണ്ട് പിടിക്കാൻ പറ്റാത്തതായിരിക്കും.
ഓക്കെ.
പക്ഷെ ഒരു ലിമിറ്റഡ് സ്പേസിൽ പറയുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ സ്പേസിൽ നമുക്ക് ആവശ്യമുള്ള ആൾക്കാരെ വെച്ചിട്ട് നമ്മുടെ ആ സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു നമ്മളൊരു നരേറ്റീവ് പറയുമ്പം അത് ട്രാവൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് ആക്ടേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ നേച്ചർ ഉണ്ടാവും, നേച്ചറിന് പോലും ചിലപ്പം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മളതിൻ്റെ ഒരു ജേണി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അത് ട്രെയിലർ വരുമ്പോൾ കുറച്ചുകൂടെ വിസിബിൾ ആവും. ഇന്നൊരു 7 മണി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്യാരക്ടേഴ്സിനും കുറച്ചും കൂടെ വലിയൊരു രീതിയിലോട്ടും അത് ട്രാവൽ ചെയ്യുന്ന സിനിമയാണെന്ന് മനസ്സിലാവും. I mean content വൈസും അതുപോലെ തന്നെ അതിൻ്റെ ആക്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ രാജ് സാർ അപർണയല്ലാതെ ബാക്കി ചെയ്തിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു 99% ആൾക്കാരും പുതിയ ആൾക്കാരാണ്. അപ്പം ആ പുതിയ ആൾക്കാരെ നമ്മൾ കൊണ്ടുവരുന്നതിലൊരു വല്ലാത്തൊരു ജേണി ഉണ്ടായിരുന്നു. അപ്പം ആ ജേണി അത്ര ഈസി ആയിരുന്നില്ല. അപ്പം നമ്മൾ ആക്ച്വലി എന്ന് വെച്ചാൽ ഇത് പറയുന്നൊരു ബോർഡർ സ്പേസിലാണ്. മലയാളം, അതായത് കേരള, കർണാടക, തമിഴ്നാട് ബോർഡർ. ആ ബോർഡർ ഇന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ സ്റ്റാമ്പ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കന്നഡയിൽ കണ്ടാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ കണ്ടാലും നിങ്ങൾക്ക് ആ എന്താ പറയുക, ആ ഒരു സ്ഥലം, ആ ഒരു ടെറൈൻ കണക്റ്റ് ആവണം. അപ്പം അങ്ങനത്തെ സ്ഥലത്തേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാസ്റ്റിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ടായിരുന്നു അലൻ. അപ്പം അവൻ്റെയും ഒരു 2 മാസത്തെ ഒരു ജേണി ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ടീം ക്രിസായാലും ജോമോനായാലും ഈ പറയുന്ന പുതിയ ആൾക്കാരെ കണ്ടെത്താനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ വിട്ടുപോയൊരു കാര്യം ഇതിൻ്റെ സൗണ്ടിനെ കുറിച്ചാണ്. അപ്പം സൗണ്ട് ചെയ്തിട്ടുള്ളത് ഗണേഷ് മാരാർ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പം നമ്മുടെ സൗഹൃദങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള സിനിമയാണെന്ന് പറഞ്ഞതാ. അപ്പം രാജസാറിനെ സംബന്ധിച്ചിടത്തോളം രാജസാറിൻ്റെ ഫസ്റ്റ് പടമാണ്. അപ്പം ഇത് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തൊരു കാര്യമുണ്ട്. ഇത് സിങ് സൗണ്ട് ഡിമാൻഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ ഒരു ഇമോഷൻസും ഇതിലെ ഒരു മൊമെൻറ്റും നിങ്ങൾക്ക് വീണ്ടും സ്റ്റുഡിയോയിൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് വീണ്ടും കൊണ്ടുവരാൻ പറ്റില്ല, അത് അപ്പോഴേ കിട്ടൂ. അപ്പം ആ ഒരു ജോബ് ഗണേശേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
സാർ, പിന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ Raj B Shetty ആയിരുന്നു സാറിൻ്റെ ഫസ്റ്റ് ചോയ്സ്, സാറിൻ്റെ മനസ്സിൽ വന്ന ആൾ ഈ ദൈതിയെ
അല്ല, ഇതിന്റെ ഒരു ജേണി തുടങ്ങുന്നത് ഞാനും എൻ്റെ കോറേറ്റർ കിരണും കൂടിയിട്ട് ഞങ്ങൾ ഈ സബ്ജക്റ്റ്, I mean ഇതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം പറയുന്ന അപർണയുടെ അടുത്താണ്. അങ്ങനെ അപർണയുടെ അടുത്ത് തൃശ്ശൂർ പോയി ഞങ്ങൾ കഥ പറയുന്നു. അപർണ കേട്ടപ്പോൾ ചേട്ടാ നമുക്കത് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെയാണ് ആ സിനിമയുടെ ഒരു ജേണി തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഓപ്പോസിറ്റ് മാത്യു എന്ന് പറയുന്ന ക്യാരക്ടർ ആര് ചെയ്യാം എന്നുള്ളൊരു ഡിസ്കഷൻ നമ്മുടെ എല്ലാ ക്രൂടെ അടുത്തുനിന്ന് നമ്മളുണ്ടായി. ക്രൂ മെമ്പേഴ്സായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം ആരെ കൊണ്ടുവരാം. അപ്പം നമ്മൾ മലയാളത്തിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്. അപ്പം അവരൊക്കെയായിട്ട് നമ്മൾ സംസാരിക്കുന്നു. പലർക്കും ചിലപ്പോൾ ആ ക്യാരക്ടറിൻ്റെ ഒരു വിഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അവർക്ക് കണക്റ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗംഭീരമായൊരു പെർഫോമറെ വേണം. നമുക്കവിടെ ഒരു സ്റ്റാറല്ല വേണ്ടത്. ഇപ്പം അപർണയും എന്ന് പറയുന്നത് നമ്മളൊരു അപർണ അറിയാം, നമുക്കൊരു പെർഫോമറാണ്. ഇപ്പം എല്ലാ സ്റ്റാർസും അവർ ഈ ഡിസർവ്, ആ സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു പട്ടം ഡിസർവ് ചെയ്യുന്നതിൻ്റെ കാരണം അവർ പെർഫോമൻസാണ് അല്ലേ, ആ പെർഫോമറാണ്. അപ്പം നമ്മൾ അപർണേനെയും ചലഞ്ച് ചെയ്യുന്ന ഒരാൾ തന്നെയായിരിക്കണം പെർഫോമൻസ് വൈസ്. അപ്പം നമ്മളങ്ങനെ ഒരു ഡിസ്കഷനിൽ നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. അപ്പം ആ ഫ്രണ്ട് വഴി മിഥുൻ മുകുന്ദൻ മ്യൂസിക് ഡയറക്ടർ, നമ്മൾ മുമ്പ് കമ്മിറ്റ് ചെയ്തിരുന്നത് മിഥുനായിരുന്നു. അപ്പം മിഥുൻ വഴി എനിക്കൊരു കോൺടാക്റ്റ് കിട്ടി. അങ്ങനെ മിഥുനായിട്ട് ഞാൻ സംസാരിച്ചു. മിഥുനാണ് എനിക്ക് രാജ് സാറിനെ കണക്ട് ചെയ്ത് തരുന്നത്. അങ്ങനെ രാജ് സാറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് കഥ പറയണം. അപ്പം പുള്ളി എനിക്കൊരു അപ്പോയിൻമെൻറ്റ് മിഥുൻ ത്രൂ എടുത്ത് തന്നു. അങ്ങനെ ഞാൻ പോയി കഥ പറഞ്ഞു. എന്നെ സർപ്രൈസ് ആക്കിക്കൊണ്ട് രാജ് സാറ് യെസ് എന്ന് പറയുകയാണ്. ആ മൊമെൻറ്റ് ഇപ്പോഴും വളരെ മെമ്മറബിളാണ്. Thank you.
മലയാളികൾ കൂടുതലായിട്ട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് empuraan. സാർ എത്രത്തോളം എക്സൈറ്റഡ് ആണ് എമ്പുരാൻ വേണ്ടി?
Definitely excited. എനിക്ക് വലിയ സ്റ്റാറുകളെ പടങ്ങൾ, actually I really love to watch the first day first show. That experience I got when I watched Turbo. I went to Ragam Theatre. Early morning I wake up <laughs> here and I went there and sat there, and I love to see that. I wish, like, when Empuraan releases, I can see in some big theater in Kerala the first show. If that happens, I'll be very glad. <laughs> നല്ല എക്സ്പീരിയൻസ് അല്ലേ ഇത്? നല്ല എക്സ്പീരിയൻസ്.
ഇപ്പൊ ടർബോനെ പറ്റി മെൻഷൻ ചെയ്തോണ്ട് ചോദിച്ചോട്ടെ, എല്ലാ ഇന്റർവ്യൂവിലും മമ്മൂക്കനെ.